ഏതാപത്തിലും ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ജനകീയ സേനയായി കേരള പൊലീസ് മാറിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുതിയ പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ നിന്നും 448 പേരാണ് പരിശീലനം പൂർത്തിയാക്കി സേനയുടെ ഭാഗമായത്. പോലീസ് സേനയിൽ വനിതാ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് സേനയ്ക്കുള്ളിൽ കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഫോറൻസിക് സയൻസും സൈബർ ക്രൈമും ഉൾപ്പെടെ എല്ലാ ആധുനിക പരിശീലനവും എൻഡിആർഎഫിന്റെ വിദഗ്ധ പരിശീലനവും ലഭിച്ച ബാച്ചാണ് ഇതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പരിശീലനകാലത്ത് മികവ് തെളിയിച്ച സേനാംഗങ്ങൾക്കുള്ള ട്രോഫികളും മുഖ്യമന്ത്രി വിതരണം ചെയ്തു. കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയൻ 19-ാം എ ബാച്ചിലെ 290 വനിതാ പോലീസ് സേനാംഗങ്ങളും കെഎപി അഞ്ചാം ബറ്റാലിയനിലെ 158 പുരുഷ പോലീസ് സേനാംഗങ്ങളുടെയും സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് ഞായറാഴ്ച വൈകിട്ട് പോലീസ് അക്കാദമിയിൽ നടന്നത്. എംഫിലും എംടെക്കും ബിടെക്കും ഉൾപ്പെടെ ഉന്നത ബിരുദങ്ങൾ നേടിയ നിരവധി പേർ പുതിയ ബാച്ചിലുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, armed police battalion ADGP M R Ajith Kumar, police academy director ADGP Vijayan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.